എല്ലാവർക്കും Prasanthi Astro Research മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ധനുരാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാൽഭാഗം ഉൾപ്പെടുന്നതാണ് ധനുരാശി. ഇവർക്ക് ഈ മാസത്തെ ഗ്രഹസ്ഥിതി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഒമ്പതാം ഭാവത്തിൽ നിന്ന് പത്താം ഭാവത്തിലേക്ക് സെപ്റ്റംബർ പതിനാറാം തീയതി മാറും. പത്താം ഭാവത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ട് ഇവർക്ക് വളരെ നല്ല ഫലങ്ങളാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഏഴിൽ നിൽക്കുന്ന ചൊവ്വ ഇവരുടെ ആരോഗ്യത്തെ വളരെയധികം ബാധിക്കും. അത് ലഗ്നത്തിലേക്ക് വീക്ഷിക്കും. അതുകൊണ്ടിട്ട് അവരുടെ ആരോഗ്യത്തെ ആ ചൊവ്വ ബാധിക്കും. ശുക്രൻ നിൽക്കുന്ന പത്തിലാണ്. ആ പത്താം ഭാവ കർമ്മഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ അവരുടെ ജോലി സ്ഥലത്ത് അനാവശ്യമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന ചില മാറ്റങ്ങൾ കൊണ്ടുവരും. അതുപോലെ തന്നെ ബുധൻ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ആശയവിനിമയത്തിൻ്റെ കുഴപ്പങ്ങൾ നമുക്ക് ഉണ്ടാക്കും ഈ മാസത്തിൽ. ആശയ അതുകൊണ്ട് ആശയവിനിമയം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലും വീട്ടിലും മറ്റുള്ള ഇടപാടുകൾക്ക് ആശയവിനിമയം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ആ ബുധൻ്റെ ആ ഒരു ഇത് കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ടിട്ട് ഒന്ന് ശ്രദ്ധ വയ്ക്കുക. അതുപോലെ തന്നെ ശനി മൂന്നിൽ നിൽക്കുന്നത്, മൂന്നിൽ വക്രഗതിയിലാണ് നിൽക്കുന്നത്. അത് നമുക്ക് മൂന്നിലെ ശനി മുടിവെച്ച് വാഴുമെന്ന് പറയും. പക്ഷേ അതിന് വക്രഗതി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ചലഞ്ചസ് അതിന് വരാം. അതുകൊണ്ടിട്ട് നമുക്ക് നമ്മുടെ വളർച്ച ഒന്ന് ഗ്രോത്ത് ഒന്ന് കുറഞ്ഞതായിട്ട് ജോലി സ്ഥലത്തും വ്യക്തിപരമായിട്ടൊക്കെ തോന്നാം. അത് ആ ഗ്രഹസ്ഥിതി കൊണ്ട് തോന്നുന്നതാണ്. വ്യാഴം ശത്രുസ്ഥാനത്ത് ആറാം ഭാവം, രോഗം ശത്രു കടമെന്ന ആറാം ഭാവത്തിൽ തുടരുകയാണ്. അതിൻ്റെ ഏകദേശം ഒരു ആറാഴ്ചകൾക്ക് ശേഷം ഒക്ടോബർ പകുതിയോടുകൂടി ഇവർക്ക് ആ വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തേക്ക് ദോഷത്തിനൊരു കുറവ് വരും വക്രഗതിയോടുകൂടി. അപ്പോൾ അതുകൊണ്ടിട്ട് സെപ്റ്റംബർ പതിനേഴാം തീയതി മുതൽക്ക് ഇവർക്കൊരു മാറ്റം, കഴിഞ്ഞ മൂന്നാല് മാസമായിട്ടുള്ള ഒരു ചെറിയ അസ്വസ്ഥതകളൊക്കെ മാറി സെപ്റ്റംബർ പതിനേഴോട് കൂടിയിട്ട് ഇവർക്കൊരു നല്ല സൂര്യൻ്റെ പത്തിലേക്കുള്ള പത്താം ഭാവത്തിലേക്കുള്ള മാറ്റത്തോടുകൂടി നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇവർക്ക് അതുവരെ ഒന്ന് ശ്രദ്ധ ശ്രദ്ധിക്കുക. പിന്നെ ഇവരുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറാനായിട്ട് ഗണേശ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങി കിട്ടുന്നത് നന്നായിരിക്കും ഈ മാസം.